സംഘത്തിൻ്റെ ഉള്ളിൽ വന്ന ചില പരിണാമങ്ങൾ, ചില പ്രത്യേക പരിണാമങ്ങൾ, പ്രത്യേകിച്ച് സേവയുടെ മേഖലയിലേക്ക് വരുമ്പോൾ അതനുസരിച്ചുള്ള ഗീതങ്ങൾ സംഘത്തിൽ വരുന്നു. രാമജന്മഭൂമി പ്രക്ഷോഭത്തിൻ്റെ ആ സന്ദർഭത്തിൽ ഇത്തരം ഭാരതത്തിൻ്റെ സ്വത്വത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഗീതങ്ങൾ വരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പഞ്ചപരിവർത്തനത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. ആ പഞ്ചപരിവർത്തനത്തിൻ്റെ ആശയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗീതങ്ങളും ഇപ്പോൾ നിലവിൽ വരികയാണ്. നൂറുകണക്കായിട്ടുള്ള ഗീതങ്ങൾ. അത് സംഘത്തെ മൊത്തത്തിൽ നോക്കുമ്പോൾ അത് മലയാളത്തിൽ മാത്രമല്ല, ഹിന്ദിയിൽ മാത്രമല്ല, എല്ലാ ഭാരതീയ ഭാഷകളിലും. ഇപ്പോൾ സമീപകാലത്ത് എനിക്ക് വായിക്കാനിടയായ ഒരു ഗീതം വിശ്വവിഭാഗിൽ പ്രവർത്തിക്കുന്ന സ്വയംസേവകർ തയ്യാറാക്കിയ ഇംഗ്ലീഷ് ഗണഗീതം. അപ്പോൾ എല്ലാ ഭാഷകളിലും സംഘഗീതങ്ങൾ, അതിൻ്റെ എണ്ണം തിട്ടപ്പെടുത്തി എടുക്കാൻ തന്നെ വിഷമമുള്ള വിധത്തിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഗീതങ്ങളുണ്ട്. ആ ഗീതങ്ങൾ എഴുതിയ കവികൾ, നേരത്തെയും നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്, കവികൾ ആരാണെന്നുള്ളതിനൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. അത് അതത് സമയത്തെ ആവശ്യങ്ങൾക്കനുസരിച്ച് അത്തരം ഗീതങ്ങൾ പുറത്തു വരുന്നു. സംഘത്തിൽ നിന്നുള്ള പ്രേരണ കൊണ്ടാണ് ഇത്തരം ഗീതങ്ങൾ ഉണ്ടാവുന്നത്. അതാണ് വസ്തുത. അത് സ്വയംസേവകർക്ക് എപ്പോഴും വലിയൊരു പ്രേരണയായി വരികയാണ്. ഇപ്പോൾ സദാനന്ദൻ മാസ്റ്റർ ഇപ്പോൾ എം പി ആയി. ആ എം പി ആയ സദാനന്ദൻ മാസ്റ്റർ മുമ്പ് അദ്ദേഹം കണ്ണൂർ ജില്ലയുടെ സഹകാരിയായിരിക്കുമ്പോഴാണ് ക്രൂരമാവണ്ണം ആക്രമിക്കപ്പെടുകയും രണ്ട് കാലുകളും വെട്ടിമുറിച്ച് മാറ്റപ്പെടുകയൊക്കെ ചെയ്തു. ആ അവസ്ഥയിൽ, ആ അപകടാവസ്ഥയിൽ രക്തം വാർന്നൊരു ഒഴുകുന്ന, ജീവൻ നഷ്ടപ്പെടുമെന്ന് സംശയം തോന്നുന്ന ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെ വാരിയെടുത്ത ആംബുലൻസിലിട്ട് സ്വയംസേവകർ കൊണ്ടുപോകുമ്പോൾ മാസ്റ്റർജി ബോധത്തിൻ്റെയും അബോധത്തിൻ്റെയും ആ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉയലാടുന്ന സമയത്തും പാടിയത് സംഘഗീതമായിരുന്നു. പാടിയത് ഡോക്ടർജിയെക്കുറിച്ചായിരുന്നു. ഏകനിഷ്ഠ സേവകനായി ഞാൻ മോക്ഷമെന്തു വേറെ, നീ മുന്നിലുണ്ടെങ്കിൽ പിന്നെ എനിക്കെന്താണ്, ഞാൻ നിൻ്റെ പിന്നാലെ വരികയാണ്. അതിലും പറയുന്നുണ്ട്, കണ്ണടർന്നു പൊയ്പോയാലും ഇതേ പാത കാണും, കാൽ തളർന്നു വീണെന്നാലും ഇതേ വഴിയിലൂടെ തന്നെ ഞാൻ മുന്നോട്ട് പോകും. ഇത് ഒരു ഉജ്ജ്വലമായ പ്രേരണ ആദർശനിഷ്ഠരായ വ്യക്തികൾക്ക് നൽകുന്നതാണിത്. അതെക്കാലത്തും അങ്ങനെയായിരുന്നു. ഇപ്പോൾ നമ്മൾ ആനന്ദമഠം വായിച്ചാൽ, ആനന്ദമഠം നോവൽ വായിച്ചാൽ, കാട്ടിനുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ യോഗിമാരുടെ സന്യാസിമാരുടെ വിപ്ലവത്തെക്കുറിച്ചാണല്ലോ അത്. ആ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിലെ യുദ്ധങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ച് രാത്രിയിലിങ്ങനെ നല്ല നിലാവ് പൊഴിയുന്ന ഒരു രാത്രിയിൽ കാട്ടിലൂടെ ഇങ്ങനെ നടക്കുന്ന ഭവാനന്ദൻ്റെ വായിൽ നിന്ന് പുറത്തു വരുന്നതായിട്ടാണല്ലോ വന്ദേ മാതരം എന്ന് പറഞ്ഞ ഗീതം പ്രത്യക്ഷപ്പെടുന്നത്. ഇത് ആദർശത്തിൽ സമർപ്പിതരായിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും അത്തരം പ്രേരണ ഇങ്ങനത്തെ ഗീതങ്ങൾ നൽകുന്നുണ്ട്. കൂടുതൽ പ്രവർത്തിക്കാൻ, കൂടുതൽ ശക്തിയോടെ പ്രവർത്തിക്കാൻ അത് സഹായമാകുന്നുണ്ട്. അതിനെ ഒരു വിശേഷാൽ പഠനം ആവശ്യമുള്ള ഒരു വലിയ ഗവേഷണ പ്രബന്ധം തന്നെ രചിക്കാൻ പറ്റിയ വിധത്തിലുള്ളൊരു വിഷയമാണ് സംഘത്തിൻ്റെ ഗീതങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞു, പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകമാണ് സംഘത്തിൻ്റെ ഈ ഗീതങ്ങളിൽ ഉള്ളത്. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചാണക്യ സീരിയൽ പുറത്തു വന്നപ്പോൾ അതിലൊരു ഗീതമുണ്ട്, ഒരു പാട്ടുണ്ട്. ആ പാട്ടിൽ പറയുന്നത് തുമുക്കരോ രാഷ്ട്ര ആരാധന എന്ന്. ഈ ഗീതം ആദ്യമായിട്ട് എഴുതിയപ്പോൾ തുമുക്കരോ രാഷ്ട്ര ആരാധന എന്നായിരുന്നു. അതായത് പാടുന്ന ആൾ മറ്റുള്ളവരോട് പറയുകയാണ് രാഷ്ട്ര ആരാധന ചെയ്യ്, തും തും കരോ, നീ ചെയ്യുക രാഷ്ട്ര ആരാധന എന്നാണ്. ഈ ഗീതം എഴുതി ആദ്യം കൊണ്ട് കൊടുത്തത് ഗുരുജിയുടെ കയ്യിലാണ് അന്നത്തെ കാലത്ത്. ഗുരുജി ഇത് വായിച്ച ഉടനെ തന്നെ ആദ്യം ചെയ്തത് പോക്കറ്റ് കിടന്ന പേന എടുത്തിട്ട് തൂ എന്നുള്ളത് ഹാ എന്നാക്കി. ഹമക്കരേ രാഷ്ട്ര ആരാധന, നമുക്ക് ചെയ്യാം രാഷ്ട്ര ആരാധന. ഇതാണ് സംഘത്തിൻ്റെ ഒരു സമീപനം. അതുകൊണ്ട് തന്നെ ആവണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഔറംഗാബാദിൽ, സംഭാജി നഗർ മഹാരാഷ്ട്രത്തിലെ, അവിടെ ആ സംസ്ഥാനത്തിൻ്റെ, ദേവഗിരി എന്നാണ് ആ സംസ്ഥാനത്തിന് പേര് പറയുന്നത്, സംഘത്തിൻ്റെ സംസ്ഥാനത്തിന്, എൻ്റെ ഒരു വലിയ പരിപാടി നടത്തി. അപ്പോൾ ആ പരിപാടിയുടെ തയ്യാറെടുപ്പും അതുണ്ടാക്കിയിട്ടുള്ള ആവേശം കൊണ്ട് പത്രമാധ്യമങ്ങൾ പലതും പലതരത്തിലുള്ള വാർത്തകളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു വിഷയം ഗീതങ്ങളായിരുന്നു അവരുടെ വാർത്തയിൽ. ഒരു വലിയ കോളം news എന്ന് വന്നിരുന്നു. ആ ന്യൂസിൽ ആ ലേഖകൻ സ്വയംസേവനൊന്നുമല്ല അയാൾ, പക്ഷേ അയാൾ സസൂക്ഷ്മം പഠിച്ചിട്ട് സംഘത്തിൻ്റെ സവിശേഷതയെക്കുറിച്ച് പറയുമ്പോൾ ഗീതങ്ങൾ, പാട്ടുകൾ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും എല്ലാ പ്രസ്ഥാനങ്ങളിലും ഒക്കെ ഉണ്ടാവാറുണ്ട്. വിശേഷിച്ച് നമ്മുടെ നാട്ടിൽ സംഘത്തിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലും ഇത്തരം പാട്ടുകൾ ഉണ്ടാവുക, പാട്ടുകൾ എഴുതുന്ന ആളുകളുമുണ്ട്. പക്ഷേ ഈ പാട്ടുകളുടെ ഒരു പ്രത്യേകത, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പാട്ടുകളിൽ എപ്പോഴും പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ, കുഴപ്പങ്ങളെക്കുറിച്ച് മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ സംഘത്തിൻ്റെ ഗീതങ്ങളിൽ എപ്പോഴും അതിൻ്റെ പരിഹാരത്തെക്കുറിച്ചാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ആ പാട്ടുകളിൽ പോലും പറയുന്നത്. അതൊരു സർഗാത്മകമായ ഭാവാത്മകമായ ഒരു ക്രിയേറ്റീവ് തോട്ടിൻ്റെ ലക്ഷണമാണ് എന്ന് പറയാറുണ്ട്. ഇതാണ് സംഘത്തിൻ്റെ ശാഖകളിൽ സ്വയംസേവകരുടെ ഗീതങ്ങളുടെ ഒരു പ്രത്യേകത.